അപ്പം നമ്മുടെ നെൽകൃഷി നമ്മുടെ കൺട്രോളിലായി. ഇനിയുമാണ് നമ്മൾ നെല്ലേതര വരുമാനം കണ്ടെത്താനായിട്ടുള്ള പച്ചക്കറി കൃഷിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ പയറാണ് ചെയ്തത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറച്ച് ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതൊന്നും സാരമില്ല, നമ്മൾ തരണം ചെയ്ത് വീണ്ടും പൂർവാധിക ശക്തിയോടെ നമ്മൾ കയറി വരികയാണ്. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ദേ ഇവിടെ എല്ലാം നമ്മൾ ബഡ്ഡുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. ഇത്തവണ നമ്മൾ 4 ബഡാണ് തയ്യാറാക്കുന്നത്. ഇത് ഭയങ്കര വളക്കൂറുള്ള മണ്ണാണ്, അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ പുല്ലുകൾ ഇവിടെ കയറുന്നത്. ഇത് ഞാൻ വെള്ളരി, ഒരു ക്രോപ്പ് വെള്ളരി കഴിഞ്ഞു, വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് അത് വൃത്തിയാക്കിയിട്ട് നമ്മൾ അടുത്ത ഇടും ചെയ്യാനായിട്ടുള്ള തൈകളെല്ലാം വീട്ടിൽ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ഞങ്ങൾ ഫ്രീയാണ്. കാരണം ഇനി കളയ്ക്ക് വെള്ളം പറ്റിച്ച് അതിനുശേഷം വളവിടിയിലൊരു 3-4 ദിവസം സമയം കിട്ടും. ആ സമയം കൊണ്ട് ഇവിടുത്തെ പണി തീർക്കണം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തിലും ഹെവി ആയിട്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇവിടുന്ന് ആ പൊക്കം ഉണ്ടാകുന്ന സ്ഥലം ഇപ്പോഴും കണ്ട് അവിടെ വെള്ളം കയറിയിട്ടില്ല. അത്രയും സ്ഥലത്തു നിന്നാണ് നമ്മൾ മണ്ണ് ചാക്കിനകത്ത് വലിച്ച് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്ത്. ഇതിവിടെ നമ്മളിപ്പം നെല്ലിടുന്ന കളവാണ്. നല്ല രീതിയിലത് കളവും റെഡിയാക്കി എടുത്ത് ഇവിടെ ഇപ്പോൾ നല്ല പലയിനം പച്ചക്കറികൾ ഇവിടെ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ചന്ദനത്തിന് ഇത് ഞങ്ങളിവിടെ രാവിലെ വരുമ്പോഴേ ഈ കണ്ടത്തിലൊരു സൈസ് പ്രാണിയുണ്ട്. അത് നമ്മളെ കൊതു കുത്തുന്നോണെ കുത്തും, വെയിലുറച്ച് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല. അപ്പോൾ ഇതിവിടെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങളിങ്ങോട്ട് അടുക്കത്തില്ല, നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഇപ്പം വൃത്തിയാവും. ഇതിൻ്റെ അടുത്ത ഘട്ടം ഓരോ തൈകൾ വെക്കുന്നതും പിന്നെ ഇതിന് ചെടിക്ക് വെള്ളം നനയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പുതിയ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഇന്ന് ഡിസംബർ 2 കേട്ടോ. ഓരോ ദിവസവും ഓരോരോ പ്രവർത്തികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അപ്പുറത്തെ ഒരു ഫീൽഡുണ്ട്, അവിടോട്ട് പോയില്ല. കുറേ സ്ഥലങ്ങളിലെല്ലാം ചെയ്യുക, ഉള്ള സ്ഥലങ്ങളിലെല്ലാം പറ്റുന്നിടത്തോളം മാക്സിമം എല്ലാം കുത്തി നിറച്ച് കയറ്റുക എന്നുള്ളൊരു പരിപാടിയാണ്. അതിന് റിസൾട്ടും ഉണ്ടാക്കണം.